നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ നിങ്ങൾ ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ഏതൊരു സമയത്ത് വേണമെങ്കിലും ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു താന്ത്രികം നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതാണ്. ഇന്ന് കുബേര ഷഷ്ടി ദിവസമാണ്. സുബ്രഹ്മണ്യ സ്വാമിയുടെ വഴിപാടിന് ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ് ഇന്ന്. മാത്രമല്ല, വ്യാഴാഴ്ചയോടുകൂടി വരുന്ന ഏതൊരു ദിവസത്തിനും പഞ്ചമി വരികയാണെങ്കിൽ കുബേര പഞ്ചമി, ഷഷ്ടി വരികയാണെങ്കിൽ കുബേര ഷഷ്ടി, ചതുർത്ഥിയാണെങ്കിൽ കുബേര ചതുർത്ഥി എന്നിങ്ങനെയെല്ലാം പറയുന്നുണ്ട്. ഇന്നത്തെ വഴിപാടുകൾക്കും പൂജകൾക്കും താന്ത്രികങ്ങൾക്കും അനേകായിരം ഫലങ്ങളാണുള്ളത്. സാമ്പത്തികപരമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരും അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ പെട്ടെന്ന് നിറവേറി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരും ഇന്ന് ഈ താന്ത്രികം മറക്കാതെ ചെയ്യേണ്ടതാണ്. ഈ താന്ത്രികം ചെയ്യുവാനായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ, സ്ത്രീകൾ പീരിയഡ്സ് ആയ സമയത്ത് ഈ താന്ത്രികം ചെയ്യരുത്. മാത്രമല്ല, പുലവാലായ്മയുണ്ട്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നിരിക്കലും നിങ്ങൾ ഈ ഒരു താന്ത്രികം ഒഴിവാക്കുകയാണ് വേണ്ടത്. മറിച്ച് നമുക്ക് ഇനി വരുന്ന ഏതൊരു ഷഷ്ടി ദിവസത്തിൽ വേണമെങ്കിലും ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. ഇതിന് പൂജാമുറിയിൽ ചെന്നിരിക്കണമെന്ന യാതൊരുവിധ നിർബന്ധവുമില്ല. പക്ഷേ നിങ്ങളെക്കൊണ്ട് പൂജാമുറിയിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൂജാമുറിയിൽ കയറി ഭഗവാന്റെ തിരുമുന്നിൽ ഒരു നെയ്ദീപമോ അല്ലെങ്കിൽ നല്ലെണ്ണ ദീപമോ തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇന്ന് മുഴുവനായിട്ടും ഷഷ്ടി തിഥി ഉള്ളതിനാൽ തന്നെയാണ് ഞാൻ ഇന്ന് രാത്രി ഉറങ്ങുവാൻ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ സമയത്ത് ഈ ഒരു മന്ത്രം ജപിച്ച് ഈ താന്ത്രികം ചെയ്യാനായിട്ട് പറയുന്നത്. മന്ത്രം ജപിക്കുക എന്ന് പറയുമ്പോൾ പൂജാമുറിയിൽ കയറണോ എന്ന് ചോദിക്കും. നമ്മുടെ ബെഡ്റൂമുകൾ അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ശുദ്ധമായിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇരുന്നു കൊണ്ട് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആറ് ഒരു രൂപ നാണയം ആദ്യം നമ്മുടെ കൈകളിൽ എടുത്തു വെക്കാവുന്നതാണ്. ഇനി ഇതിനോടൊപ്പം ചുവന്ന നിറത്തിലുള്ള ഒരു പട്ടുതുണിയോ അല്ലെങ്കിൽ ചുവപ്പ് നിറത്തിലുള്ള ഏതെങ്കിലും ഒരു തുണി, ചെറിയൊരു കഷ്ണം മാത്രം മതി, അതും നമുക്ക് എടുത്ത് നമ്മുടെ അരികിലേക്ക് വെക്കാവുന്നതാണ്. മാത്രമല്ല, നമ്മൾ താഴെ തറയിൽ ഒരു തുണിയോ മനപ്പലകയോ പുൽപ്പായോ വിരിച്ചിരിക്കുക. താഴെ തറയിൽ ഇരിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ മാത്രം കസേരകളിൽ ഇരിക്കാവുന്നതാണ്. ഇനി നമ്മൾ നമ്മുടെ കുലദൈവത്തെയും ഇഷ്ടദൈവത്തെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ കയ്യിൽ ഈ നാണയത്തുട്ടുകൾ വലതു കൈയിൽ അടച്ചു പിടിക്കേണ്ടതാണ്. ഈ ആറ് നാണയത്തുട്ടുകളും അടച്ചു പിടിക്കുക. വിദേശത്തുള്ളവർ അവിടെ കിട്ടുന്ന ഏതൊരു നാണയത്തുട്ടുകൾ വേണമെങ്കിലും ഒരേപോലുള്ളത് നമുക്ക് എടുക്കാവുന്നതാണ്. ഇങ്ങനെ അടച്ചു പിടിച്ചു കഴിഞ്ഞ് നമ്മുടെ ഏത് ആഗ്രഹമാണോ നിറവേറി കിട്ടുവാനായി നമ്മളിപ്പോൾ ഈ മന്ത്രം ജപിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഉദാഹരണത്തിന്, നിങ്ങളുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ട് മാറിക്കിട്ടുവാനാണെങ്കിൽ നിങ്ങളുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ ഭഗവാൻ ഉടനെ മാറ്റിത്തരും എന്നുള്ള പരിപൂർണമായ വിശ്വാസത്തോടു കൂടി നമുക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. അതല്ല, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാര്യത്തിനു വേണ്ടിയാണ്, ഇപ്പോൾ ഒരു ജോലിക്ക് നമ്മൾ ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ട്, ആ ജോലി കിട്ടണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് നിങ്ങളിത് ചൊല്ലുന്നതെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം നിങ്ങൾക്ക് ആ ജോലി കിട്ടി എന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ മന്ത്രം നമുക്ക് നൂറ്റിയെട്ട് തവണയാണ് ചൊല്ലേണ്ടത്. ചെറിയ ഒരു മന്ത്രമാണ്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രമേ ആകുകയുള്ളൂ ഈ മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം നമ്മൾ ചൊല്ലുവാനായിട്ട്. അതിനാൽ തന്നെ നിങ്ങൾ കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് ശ്രീം ശരവണഭവ, ശ്രീം ശരവണഭവ, ശ്രീം ശരവണഭവ എന്നുള്ള ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ശ്രീം എന്നുള്ളത് ലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമാണ്. ഇന്ന് കുബേര ഷഷ്ടിയായതിനാൽ തന്നെ ലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രവും നമ്മൾ ഈ ശരവണഭവ എന്നുള്ള തിരുനാമത്തോടൊപ്പം ജപിക്കാവുന്നതാണ്. ഇത് നമ്മൾ നൂറ്റിയെട്ട് തവണ കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് നമ്മുടെ ആവശ്യമായ എല്ലാ കാര്യങ്ങളും നിറവേറി കിട്ടുമെന്നുള്ള പരിപൂർണമായ വിശ്വാസത്തോടു കൂടി നിങ്ങൾക്കിത് ചൊല്ലാവുന്നതാണ്. ഇനി നൂറ്റിയെട്ട് തവണ ജപിച്ചു കഴിഞ്ഞതിനു ശേഷം ഈ നാണയത്തുട്ടുകൾ നമ്മൾ ആ എടുത്തു വച്ചിരിക്കുന്ന ചുവന്ന തുണിയിൽ കെട്ടി നമ്മുടെ പൂജാമുറിയിൽ വെക്കാം, അല്ലെങ്കിൽ അലമാരിയിൽ വെക്കാം, അതുമല്ലെങ്കിൽ നമ്മുടെ ക്യാഷ് ബോക്സുകളിൽ എവിടെയെങ്കിലും സൂക്ഷിക്കാം. നിങ്ങൾ ഇനി എന്നാണോ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനത്തിനായിട്ട് പോകുന്നത്? നിങ്ങൾക്ക് ചില സമയങ്ങളിൽ പഴനി പോകണമെന്ന് ആഗ്രഹമുണ്ടാകും, ചില സമയത്ത് മരുതമല പോകണമെന്ന് ആഗ്രഹമുണ്ടാകും, ചിലർക്ക് തിരുച്ചെന്തൂരോ അല്ലെങ്കിൽ തിരുത്തണിയോ എവിടെയാണ് ഭഗവാനെ കാണുവാൻ പോകണമെന്ന് ആഗ്രഹമുള്ളതോ അവിടെ നമ്മൾ പോകുന്ന സമയത്ത് അവിടുത്തെ കാണിക്കവഞ്ചിയിൽ സമർപ്പിക്കേണ്ട ഒന്നാണ് ഞാൻ ഇവിടെ പറഞ്ഞ ഈ കിഴി എന്ന് പറയുന്നത്. അതുവരെയും നമ്മുടെ പൂജാമുറിയിൽ വെക്കാൻ സാധിക്കുമെങ്കിൽ പൂജാമുറിയിൽ വെക്കുക, അല്ലെങ്കിൽ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് വെക്കേണ്ടതാണ്. ഇത് നിങ്ങൾ തുടർച്ചയായിട്ട് ആറ് ഷഷ്ടികളിൽ ഇതേ രീതിയിൽ ചെയ്യുക. ഈ ആറ് ഷഷ്ടിയിൽ നമ്മൾ ചെയ്യുമ്പോഴും ആറ് കിഴിയാണ് നമുക്കാവുന്നത്. ആറ് കിഴിയാകുമ്പോൾ നമുക്ക് അവസാന ആ ഒരു ആറാമത്തെ ഷഷ്ടി ദിവസം എല്ലാ കിഴിയും ഒരുമിച്ചാക്കി നമുക്ക് അത് കൊണ്ടുപോയി കാണിക്ക വഞ്ചിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു വരാവുന്നതാണ്. സ്വന്തമായി വീട് ആഗ്രഹിച്ച് ഇത് ചെയ്യാം. തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനായി ചെയ്യാം. അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകണമെന്ന് ആഗ്രഹമുള്ളവർ ഇത് ചെയ്യാവുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. ചെയ്തു നോക്കൂ, തീർച്ചയായും ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അതുപോലെ തന്നെ പൂജാമുറിയിലിരുന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഉത്തമം തന്നെയാണ്. കൂടുതൽ ഫലം നമുക്ക് പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ചൊല്ലുമ്പോഴാണ് ഇതിന് ലഭിക്കുന്നത്. ഞാൻ ഒരു പക്ഷേ നിങ്ങളെ കൊണ്ട് പൂജാമുറിയിൽ കയറാൻ സാധിച്ചില്ലെങ്കിലോ, ഈ സമയത്ത് ദീപം തെളിയിക്കണ്ട എന്ന് കരുതിയാണെങ്കിലോ എന്ന് പറഞ്ഞാണ് രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ ഏതൊരു സമയത്ത് വേണമെങ്കിലും ഈ ഒരു മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കാം എന്ന് പറയുന്നത്. ഇനി ഇതുപോലെ തന്നെ ഈ ഒരു ദിവസം മാത്രം ഈ മന്ത്രം ചൊല്ലിയാൽ മതിയോ എന്ന് പലർക്കും സംശയമുണ്ടാകും. നിങ്ങൾ ഭഗവാനെ എപ്പോഴെല്ലാം തൊഴുതുവാൻ ആഗ്രഹിക്കുന്നുവോ, എപ്പോഴെല്ലാം ക്ഷേത്ര ദർശനം നടത്തുവാൻ ആഗ്രഹിക്കുന്നുവോ അപ്പോഴെല്ലാം തന്നെ ഈ മന്ത്രം നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ചൊല്ലാവുന്നതാണ്.
അതുപോലെ തന്നെ ഒരു പക്ഷേ ഇന്ന് ചെയ്യാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഇനി വരുന്ന അടുത്ത ഷഷ്ടിയിൽ നമുക്ക് ഈ താന്ത്രികം ചെയ്യാം. അതും അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൊവ്വാഴ്ച ചൊവ്വാഹോര സമയം, നമ്മുടെ വീഡിയോകൾ കാണുന്ന എല്ലാവർക്കും അറിയാം, ചൊവ്വാഴ്ച ചൊവ്വാഹോര സമയം എന്ന് പറയുന്നത് രാവിലെ ആറ് മണി മുതൽ ഏഴ് മണി വരെയുള്ള സമയം, അല്ലെങ്കിൽ ഉച്ച സമയം ഒരു മണി മുതൽ രണ്ട് മണി വരെയുള്ള സമയം, അതുമല്ലെങ്കിൽ രാത്രിയിൽ എട്ട് മണി മുതൽ ഒൻപത് മണി വരെയുള്ള സമയം. ഈ മൂന്ന് സമയങ്ങളിൽ ഏതൊരു സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ താന്ത്രികം പൂജാമുറിയിൽ കയറിയോ അല്ല നമ്മൾ ശുദ്ധമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ടോ ചെയ്യാവുന്നതാണ്. നമ്മുടെ എത്ര വലിയ പ്രശ്നങ്ങളെയും ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒരു ഭഗവാനാണ് സുബ്രഹ്മണ്യ സ്വാമി. ഒരുപാട് പേരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടു തന്നതും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറ്റിക്കൊടുത്തതും സാമ്പത്തിക തടസ്സങ്ങൾ ഇല്ലാതാക്കി കൊടുത്തതും എല്ലാം ഭഗവാനാണ്. ഒരുപാട് പേരുടെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് കൊണ്ടുവന്നതും ഭഗവാൻ തന്നെയാണ്. അതിനാൽ നമ്മൾ ഭഗവാനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ ഒരിക്കലും ഭഗവാൻ നമ്മളെ കൈവിടില്ല. തീർച്ചയായും നിങ്ങൾ ഒരു തവണ മനമുരുകി മുരുക എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന സുബ്രഹ്മണ്യ സ്വാമി തീർച്ചയായും നിറവേറ്റിത്തരും. പരിപൂർണമായ വിശ്വാസത്തോടു കൂടി മാത്രം നിങ്ങൾ സുബ്രഹ്മണ്യ സ്വാമിയെ വഴിപാട് ചെയ്യുക. മാത്രമല്ല, സ്വന്തമായി വീടിനു വേണ്ടി ചൊവ്വാഴ്ച ഞാൻ വെറ്റില ദീപം തെളിയിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഉയർന്ന ഒരു ജോലിക്ക് വേണ്ടി പരിപ്പ് ദീപം തെളിയിക്കുവാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ ആത്മീകം എന്ന ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ ഇന്ന് എല്ലാവരും മറക്കാതെ ഈ ഒരു താന്ത്രികം ചെയ്യുവാനായിട്ടും ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. മാത്രമല്ല, ഇതുപോലുള്ള താന്ത്രികങ്ങൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ Athmeeka Yathra എന്ന ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന സുഹൃത്തുക്കൾക്കും ഈ ഒരു ചാനലിൻ്റെ ലിങ്കും വീഡിയോയുടെ ലിങ്കുമെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.